നമസ്കാരം. പെരികമന ശ്രീനാഥ നമ്പൂതിരിയാണ്. ഈ ഒരു വർഷത്തിൽ വളരെയധികം ജീവിതത്തിൽ ഗ്രഹങ്ങളെ കൊണ്ട് നമുക്ക് ഗുണദോഷങ്ങളെ തീർച്ചയായിട്ടും അനുഭവത്തിൽ വരുന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് നവഗ്രഹങ്ങളിൽ പ്രത്യേകിച്ച് പ്രതിപാദിക്കുന്ന കാരകങ്ങൾ, ആ കാരകത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവത്തിൽ വരുമ്പോഴാണ് അതൊക്കെ നമുക്ക് അതൊരു വിശ്വാസത്തിലുപരി നമുക്കൊരു ഒരു നമ്മുടേത് എന്നുള്ളൊരു തോന്നൽ വരിക. അത്തരത്തിൽ ഈ ഒരു വാരത്തിൽ മാറുന്ന ശുക്രൻ എന്നുള്ളത് സ്വക്ഷേത്രത്തിൽ മാറുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു മാസത്തിൽ, ഈ വർഷത്തിൽ തന്നെ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറമായിട്ടാണ് ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ വളരെയധികം അനുകൂലത്തിൽ, അതായത് അനുകൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരാശിക്ക് അതൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്ന പല കാര്യങ്ങളും അത്ഭുതങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ കർക്കടകത്തിലെ വ്യാഴവും ഈ ശുക്രന്റെ പിന്നെ തുലാവൻ രാശിയുള്ള സ്ഥിതിയും അത് വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഗ്രഹങ്ങളുള്ളൂ എന്നുള്ളതാണ്. സ്വതവേയുള്ള ഈ സഞ്ചാരത്തിൽ നിന്നും വിപരീതമായിട്ട് ഈ ഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോഴറിയാം. ഇന്നിപ്പോൾ ശുക്രൻ 2-ാം തീയതി മാറിയാൽ 25 ആവുമ്പോഴേക്കത് തിരിച്ച് അവിടെ നിന്നും വൃശ്ചികത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. വ്യാഴവും അതുപോലെ തന്നെ ഈ ഒരു മാസം കഴിയുമ്പോഴേക്ക് വീണ്ടും മിഥുനത്തിലേക്ക് വക്രത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ സഞ്ചാരം തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അത്തരത്തിൽ ചൊവ്വ ഇപ്പോൾ സ്വക്ഷേത്രത്തിലാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ സ്വതവേ സഞ്ചരിക്കുന്ന ദിവസങ്ങൾ, സ്വതവേ പ്രകൃത്യാ സഞ്ചരിക്കുന്ന ദിവസങ്ങളില്ലാതെ സഞ്ചരിക്കുമ്പോൾ ഗുണങ്ങൾ വളരെയധികം കൂടും, അഥവാ ദോഷങ്ങളാണെങ്കിൽ വളരെയധികം ദോഷങ്ങൾ കൂടും എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഈ ശുക്രന്റെ ഒരു രാശി മാറ്റം വളരെയധികം അനുകൂലത്തെയാണ്. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ ശുക്രൻ ജീവിതത്തിൽ നമുക്കറിയാം സമ്പത്തിന്റെയും ആധികാരികമായിട്ട് ഒരു നാഥനാണ്, ധനത്തിന്റെ നാഥനാണ്. നമ്മുടെ ജീവിതത്തിൽ പറയുന്ന 16ഓളം സമ്പത്തുകളെയാണ് ഈ ശുക്രൻ സൂചിപ്പിക്കുന്നത്. ധന, ജന, രൂപ, തപ, ശ്രുത, ഓജ, പ്രഭ, ബല, പൗരുഷ, ബുദ്ധി, യോഗാഹ, ഇത്രയും വിഷയങ്ങളെ ചിന്തിക്കുന്നതാണ് ഈ ശുക്രൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം പ്രത്യേകിച്ച് 27 നക്ഷത്രങ്ങളിൽ വെച്ച് തന്നെ ഏതാണ്ട് 21ഓളം നക്ഷത്രങ്ങൾക്ക് വളരെയധികം അനുകൂലത്തെയാണ് കൊണ്ടുവരിക. അതിലാദ്യം തന്നെ ശുക്രന്റെ ഈ ഒരു രാശിമാറ്റം ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി പോകുന്നത് ഈ രാശിയിലെ തന്നെ അധിപനായിട്ടുള്ള ശുക്രൻ 6-ാം ഭാവത്തിൽ വരുമ്പോൾ ഇടവക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സ്വക്ഷേത്രഗതനായ ശുക്രന്റെ പൂർണ്ണ ബലം കൊണ്ട് വളരെയധികം അത്ഭുതങ്ങൾ ജീവിതത്തിലുണ്ടാവും. ആഭരണാദി ലാഭം, മനസ്സന്തോഷം ഉണ്ടാവുക, കുടുംബജന സമാഗമം, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ ഉണ്ടാവുക, വസ്ത്രലാഭം ഉണ്ടാവുക, ഭക്ഷണലാഭം ഉണ്ടാവുക, അകാരണ ശത്രുഭയം നീങ്ങുക, അതോടൊപ്പം പല പല പദ്ധതികൾക്ക് തുടക്കമിടുന്നതും ദീർഘകാലങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ഭയം മാറുക, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും, ശാരീരിക ഭയം വിട്ടുമാറും, അതോടൊപ്പം മാനസിക ഭയം മാറുന്നതിനൊക്കെ ഒരു കാലഘട്ടമാണ് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ജീവിതത്തിലുണ്ടാവുന്ന തെറ്റിദ്ധാരണകൾ വിട്ടുമാറുന്നത് മൂലം ജീവിതം ഒരു ഉയർന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും ഈ ശുക്രൻ. അത്രയധികം ജീവിതത്തിന്റെ രോഗങ്ങളെ മാറ്റുന്ന ഒരു കാരകനായിട്ടാണ് ഇപ്പോൾ ഉദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദീർഘയാത്രകൾ വേണ്ടി വന്നേക്കാം. ജീവിതത്തിൽ സഹോദര സൗഹൃദ ബന്ധങ്ങൾ മെച്ചപ്പെട്ടതായിട്ട് നീങ്ങാം. അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ പിന്നെ മെച്ചപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ, അതായത് ഈ ഇടവക്കൂറുകാർക്ക് കുറേ നാളുകളായിട്ട് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 അനവധി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ ചെറിയ ദിവസങ്ങളിൽ സംഭവിക്കുക. അപ്പം നമുക്കറിയാം, ഒരുവിധ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു ലോൺ പാസ്സായി കഴിഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളൂ. അതിനകത്ത് തന്നെ ഒരു 50ഓളം കേസുകൾ, പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുണ്ട് എന്നാണ്. അത്തരത്തിൽ അതൊക്കെ ഒരു നിമിഷം ഒരു ദിവസത്തെ കാര്യമുള്ളൂ. അത്തരത്തിൽ പ്രതീക്ഷിച്ച് നീങ്ങണം നമുക്ക് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മ മേഖലയിൽ പുരോഗതിയാണ്. അതുകൊണ്ട് തന്നെ ജോലി ഇല്ലാത്തവർക്ക് ജോലി അന്വേഷിക്കുന്നതിനും കിട്ടുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടും പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ മാറി വിവാഹത്തിലേക്ക് കടക്കുന്ന ആൾക്കാരൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ധനലക്ഷ്മി യന്ത്രം സ്ഥാപനത്തിലും അതോടൊപ്പം തന്നെ അവനവന്റെ ദേഹത്തൊക്കെ ധരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ഉറപ്പിച്ചു വെച്ചാൽ ജീവിതം മുഴുവനും ഈ ഒരു ഐശ്വര്യത്തെ നമുക്ക് അതുപോലെ കൊണ്ടു നടക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ജീവിതത്തിന്റെ മാറ്റങ്ങൾ മനുഷ്യന് സ്വഭാവങ്ങളിലും ആ പ്രകൃതമായിട്ടുള്ള സ്വഭാവത്തിനെ മാത്രമേ ഇവിടെ മാറ്റാൻ സാധിക്കുള്ളൂ. മറ്റു മനുഷ്യനെ കൊണ്ടൊന്നും മാറ്റാൻ സാധിക്കില്ല. ഇത്തരത്തിൽ അത് മാറി നമ്മുടെ ജീവിതത്തിൽ വരാനാണ് ഇത്തരത്തിലുള്ള ഗ്രഹഫലങ്ങൾ നമുക്ക് കുറച്ച് കാലങ്ങൾ കിട്ടുക. അത് മനസ്സിലാക്കി നീങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയായി മാറും. അത്തരത്തിൽ ഐശ്വര്യത്തിലൂടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇടവക്കൂറുകാർക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. പിന്നീട് ഈ ഒരു അനുകൂലം വരുന്നത് മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള മകീരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലുള്ള ഈ ശുക്രൻ എല്ലാം കൊണ്ടും ധനസംബന്ധപ്പെട്ടും ഭൂമി സംബന്ധപ്പെട്ടും മറ്റും അനവധി ലാഭങ്ങളെ കൊണ്ടുവരുന്ന ഒരു കാരകനാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലും പൂർവികമായ ഒരു സ്വത്തുവകകൾ കിട്ടുന്നതിനും സന്താന ലാഭം ഉണ്ടാവുന്നതിനും മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാവുന്നതും സന്തോഷം ഉണ്ടാവുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നീങ്ങാൻ സാധിക്കുക മിഥുനക്കൂറുകാർ. അതോടൊപ്പം മിഥുനക്കൂറുകാർക്ക് വിദേശത്ത് യാത്രയ്ക്ക് ശ്രമിക്കുന്നവരും ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ കരസ്ഥമാകുന്ന ഒരു കാലഘട്ടമാണ്. പ്രണയ ജീവിതത്തിൽ ക്ലേശങ്ങളുള്ളവർക്ക് അത് തീർച്ചയായിട്ടും വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് മിഥുനക്കൂറുകാർ മനസ്സിലാക്കുക. അതോടൊപ്പം വാഹനാദി ലാഭം, വാഹനാദി ക്ലേശം വിട്ടുമാറുന്നതും ഭവന നിർമ്മാണം പൂർത്തിയാകുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രണയം ജീവിതത്തിൽ വന്നു ചേരുന്നതും പ്രണയ ജീവിതത്തിലെ ക്ലേശങ്ങൾ മാറി വിവാഹ ജീവിതത്തിലേക്കൊക്കെ എത്തുന്നവർ അനവധിയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു ശുക്രന്റെ ഒരു അനുകൂലം ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. മിഥുനക്കൂറുകാർക്ക് പ്രത്യേകിച്ച് അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കുട്ടികൾക്കൊക്കെ ഒരു ഒരു പിന്നെ എന്താ പറയുക, ഒരു ജോലിയിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം, ജീവിതത്തിൽ ഏറ്റവും ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമൊക്കെ ഈ ശുക്രൻ സമ്മാനിക്കുന്നതാണ്. ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. സമ്പത്ത് വരുന്നതും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ അഭിവൃദ്ധി ഐശ്വര്യം വർദ്ധിക്കുന്നതിന് ഏറ്റവും കൂടി നല്ലതാണ്. ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ മിഥുനക്കൂറുകാർക്ക്.
പിന്നീട് ഈ ഒരു അനുകൂലം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ സാധിക്കുക ഈ കന്നിക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ്. രണ്ടാം ഭാവം അഥവാ ധനത്തിൻ്റെ രാശി, വാക്കിൻ്റെ രാശി, നേത്രരാശിയൊക്കെ ആയിട്ടാണ് രണ്ടാം ഭാവം പറയുക. അവിടെയാണ് ഈ ശുക്രൻ വരുന്നത്. സ്വക്ഷേത്രബലം ഉള്ളത് കൊണ്ട് തന്നെ ശുക്രൻ്റെ ഒരു സ്ഥിതി ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. പ്രത്യേകിച്ച് ഈ ഒരു 11-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി നിസാരമായിട്ടല്ല ഈ ഒരു കന്നിക്കൂറുകാരെ സ്വാധീനിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവർക്ക് വെച്ചടി കയറ്റവും എല്ലാത്തിലും അഭിവൃദ്ധിയും വന്നുകൊണ്ടിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാലഘട്ടമാണ്. വിചാരിക്കുമ്പോൾ വിചാരിക്കുന്ന കാര്യം നടക്കുക, അത് ദൈവത്തിന് സാധിക്കുന്ന കാര്യമാണെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ അനുകൂലങ്ങൾ വരും. നമ്മൾ പറയുന്നത് വിശ്വസിക്കും ആൾക്കാർ. നമ്മൾ പറയുന്നതിന് ഒരു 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 പ്രമാണം പോലെ കണ്ട് ജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. അത്രയധികം ഈശ്വരാധീനാണ് ഈ ഒരു കാലഘട്ടത്തിൽ കന്നിക്കൂറുകാർക്ക് വരുന്നത്. അതുപോലെ തന്നെ പ്രണയ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറും. പ്രണയ ജീവിതത്തിൽ നിന്നും വിവാഹത്തിലേക്ക് കടക്കുന്നവരും കുറവല്ല ഈ ഒരു കാലഘട്ടം നോക്കിക്കോളൂ. അതോടൊപ്പം ദാമ്പത്യ ക്ലേശങ്ങൾ പൂർണ്ണമായിട്ടും മാറും. കുറേ നാളുകളായിട്ട് വിവാഹം കഴിഞ്ഞിട്ടും ഇതുവരെ ഇങ്ങനെ സ്നേഹിക്കാൻ സാധിക്കാത്ത ആൾക്കാരുണ്ടാവാം. അത്ര പോലും രമ്യമായും സന്തോഷത്തിലും പോകുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം. അനാരോഗ്യസ്ഥിതി വിട്ടുമാറി പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് നിങ്ങൾക്ക് നീങ്ങുന്നത് കാണാം. അത് പ്രായഭേദമന്യേ ഒരു അത്ഭുതമായിട്ട് കാണും ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള വമ്പിച്ച പുരോഗതിയാണ്. പലതരത്തിലുള്ള നിക്ഷേപങ്ങളിൽ നിന്നും കുറേ കാലങ്ങളായി ജോലി ചെയ്തിട്ടുള്ളതിൻ്റെ പല മുൻകാല പ്രാബല്യമൊക്കെ കിട്ടുന്നതിനുള്ള ഒരു കാലഘട്ടം, അത്തരത്തിലുള്ള സമ്പത്തൊക്കെ പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു കന്നിക്കൂറുകാർ മനസ്സിലാക്കി നീങ്ങുക. ശനിക്ഷേത്ര ദർശനം ചെയ്യണം. അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ യന്ത്രം, ലക്ഷ്മി കവചം, അതോടൊപ്പം തന്നെ നാരായണ കവചം, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. അത്തരത്തിൽ ചിന്തിച്ച് നീങ്ങുന്നവർക്ക് അതൊക്കെ കരസ്ഥമാക്കാൻ, അതൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. തുലാവക്കൂറുകാർക്കാണ് പിന്നീടുള്ള ഏറ്റവും ഒരു അനുകൂലം നിങ്ങൾക്കറിയാം. തുലാവക്കൂറിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്നവർക്ക് വളരെയധികം ഭാഗ്യങ്ങളാണ്. ആ ശുക്രൻ വരുന്നത് കൊണ്ട് തന്നെ മനസ്സിലൊരു ഐശ്വര്യം വരും നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിൽ നിങ്ങൾ അറിയാതൊരു തൃപ്തി വരും. തൃപ്തിയാണ് നമുക്കല്ലേ മെറ്റീരിയൽ ലൈഫ് ഒരു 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 വിഷയങ്ങളെ കൊണ്ടും നമ്മളെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. മനസ്സാണ് സന്തോഷിക്കുന്നത്. അതെങ്കിൽ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഒരാളെക്കുറിച്ച് ഓർത്താൽ തന്നെ നമുക്ക് സന്തോഷം വരാറില്ലേ? അതുപോലെ തന്നെ മനസമാധാനം, തൃപ്തി കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. സമ്പത്ത് വരും. അതോടൊപ്പം തന്നെ സ്വർണം ലഭിക്കുന്നതിനും വസ്ത്രം ലഭിക്കുന്നതിനും ഇത്തരത്തിലൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ദീർഘയാത്രകൾ വേണ്ടി വന്നേക്കാം, വിദേശത്ത് സഞ്ചരിക്കാനുള്ള യോഗം. അതോടൊപ്പം തന്നെ തുലാവക്കൂറുകാർക്ക് പഠന മേഖലയിലും കർമ്മമേഖലയിലും വളരെയധികം ശേഷി വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അനാരോഗ്യസ്ഥിതി വിട്ടുമാറി വളരെ ഉന്മേഷവാന്മാരായിട്ട് അവർ നീങ്ങുന്നത് കാണാൻ തുലാവക്കൂറുകാർ, പ്രത്യേകിച്ച് കുട്ടികൾ മുതൽ മധ്യവയസ്സ് വരെ ഉള്ളവർക്കുണ്ടായിട്ടുള്ള ആരോഗ്യ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും മാറി വളരെയധികം ജീവിതം ആസ്വദിക്കാൻ സാധിക്കും അവർക്ക്. മധ്യവയസ്സിന് മുകളിലുള്ളവർക്കും ആരോഗ്യസ്ഥിതി ബുദ്ധിമുട്ടിക്കുന്നതല്ല ഈ ഒരു കാലത്തിൽ. ഈശ്വരാധീനം നല്ലതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് വിഷ്ണു സഹസ്രനാമാദികളും മറ്റും ജപിക്കുന്നതും മറ്റും അത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ ഒരു മാനസിക ഊർജം നിലനിർത്താൻ അത് വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് തുലാവക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായ ഇടപാടുകൾ വളരെയധികം കരുതലോടുകൂടി വേണ്ടതാണ്. ശുക്രൻ്റെ ഈ ഒരു അനുകൂല കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും നാൾക്കുനാൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാർക്ക് വളരെയധികം അനുകൂലമായിട്ടാണ് പിന്നെ കാണുക. ശുക്രൻ ഈ പത്താം ഭാവത്തിൽ വന്നതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള കർമ്മ ലഭ്യതയാണ്. ഇതുവരെ ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്തവർ, മനസ്സ് തളർന്നവർക്കൊക്കെ പ്രതീക്ഷിക്കാതെ ജോലി കിട്ടുന്നതും ജോലിയിൽ കുറേ കാലങ്ങളായിട്ട് ജോലിക്കയറ്റം അന്വേഷിച്ചിരിക്കുന്നവർക്ക് അത് കരസ്ഥമാകുന്ന ഒരു കാലഘട്ടമാണ്. ശിരോരോഗങ്ങളും ആരോഗ്യ ക്ലേശങ്ങളും വിട്ടുമാറും ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തികമായ പുരോഗതി വരും ഈ ഒരു ശുക്രൻ്റെ കാലഘട്ടം. അതോടൊപ്പം ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലും വസ്തുവകകളിലും ഒക്കെ ലാഭം കിട്ടുന്നതിനും ഗൃഹ നിർമ്മാണം പൂർത്തിയാകുന്നതിനും ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ ഭവനം ആരംഭിക്കുന്നതിനുള്ള ഒരു കാലഘട്ടം, വാഹനം വാങ്ങുന്നതിനൊക്കെ അനുകൂലമാണ്. മക്കളെ കൊണ്ട് അനുകൂലമുണ്ടാവുന്നതും ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. കുറേ കാലങ്ങളായി അകന്ന് ജീവിച്ചവർ പോലും അടുത്ത് വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ ചെറിയൊരു ദിവസത്തിനുള്ളിൽ അതൊക്കെ സംഭവിക്കാൻ യോഗഭാഗ്യം പോലെ ഈശ്വരാധീനം കൊണ്ട് സാധിക്കും. അത്രയധികം അനുകൂലം ഈശ്വരാധീനം വ്യാഴവും വളരെ അനുകൂലത്തിലാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച്. അത്തരത്തിൽ ഈ അനുകൂല സ്ഥിതികളൊക്കെ കർമ്മമേഖലയിലും ജീവിതത്തിലും നല്ലതുപോലെ ചേർത്ത് വെക്കാൻ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ ഭാഗം ചേർന്ന ആൾക്കാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുംഭക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏറെക്കുറെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. ആറാം ഭാവത്തിൽ ഈ ഒരു വ്യാഴം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ഒമ്പതാം ഭാവത്തിലുള്ള ശുക്രൻ്റെ വരവ് കുറേ ഒരു സമാശ്വാസമാണ്. പലതരത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടക്കുന്നതും ആരോഗ്യസ്ഥിതി കുറേ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ ശ്വാസകോശ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും കുറേ നഷ്ടതകളും കഷ്ടതകളൊക്കെ തീരുന്നത് കുറയുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിൽ തന്നെ ഈ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈശ്വരാധീനത്തിൻ്റെ ഒരു കുറവ് ഈ ഒരു ഒൻപതാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവാം. എങ്കിൽ തന്നെയും കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി നീങ്ങുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ ലാഭം വരുന്നതിനും ഭവന വാഹനാദി വിഷയങ്ങളിൽ ക്ലേശം തീർന്നു കിട്ടുന്നതിനൊക്കെയുള്ളൊരു യോഗഭാഗ്യമുണ്ട് ഈ ഒരു കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ തീരാനുള്ള ഒരു കാലഘട്ടമുണ്ട്. അതോടൊപ്പം തന്നെ സന്താനങ്ങളിൽ നിന്നുള്ള ഉണ്ടായിട്ടുള്ള ക്ലേശം, സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമങ്ങളും ക്ലേശങ്ങളും വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ പിന്നെ വാഹനാദി ലാഭം. അതോടൊപ്പം തന്നെ ചതുർത്ഥപതിയായ ഈ ഒരു ശുക്രൻ സ്വക്ഷേത്രഗതനായതുകൊണ്ട് ഭൂമിയുടെ ഇടപാടുകളിലൊക്കെ ലാഭവും വാഹനാദി വിഷയങ്ങളിൽ ലാഭവും വാഹന ഉപാധിയായി ജീവിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് നീങ്ങുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, പിന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ലക്ഷ്മി നാരായണ കവച യന്ത്രം സ്ഥാപിക്കുന്നതും ധരിക്കുന്നതും വളരെയധികം ഐശ്വര്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്രഗതനായി ആദിത്യനോടുകൂടി ഇരിക്കുമ്പോൾ വളരെയധികം അനുകൂലങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കും. ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ അഭിവൃദ്ധികളും പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ഓരോരുത്തർക്കും വേണ്ടി ഭഗവതിയോടും ഗ്രഹേശ്വരന്മാരോടും പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുമല്ലോ. നന്ദി, നമസ്കാരം.